സംസ്ഥാനത്ത് സമാന്തര പാതയ്ക്കും മൂന്നാം പാതയ്ക്കുമായി റെയിൽവെ സർവെ ആരംഭിച്ചു.
സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായാണ് മൂന്നാം പാതയ്ക്ക് വേണ്ടിയുള്ള സർവേ റെയിൽവേ ആരംഭിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഡിവിഷനിലെ എറണാകുളം ഷൊർണൂർ, പാലക്കാട് ഡിവിഷനിലെ ഷൊർണൂർ കോയമ്പത്തൂർ, ഷൊർണൂർ മാംഗ്ലൂർ എന്നിവിടങ്ങളിലാണ് റെയിൽവേ സർവേ നടത്തിയത്. ഇതിൽ കോയമ്പത്തൂരിൽ നിന്നും ഷൊർണൂർ വരെയുള്ള പാത പൈങ്കുളം ഭാഗത്ത് ഭാരതപ്പുഴയ്ക്ക് കുറുകെ വന്ന് വാഴാലിക്കാവിനടുത്തുകൂടിയാണ് കടന്നു പോകുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിലെ പാതയ്ക്ക് സമാന്തരമായി മറ്റൊരു പാത നിർമ്മിച്ചാൽ ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സാധ്യമാവില്ല എന്ന പഠന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ പാതയ്ക്ക് സമാന്തരമല്ലാതെ മറ്റൊരു പാത നിർമ്മിക്കാൻ റെയിൽവേ ഒരുങ്ങുന്നത്. എന്നാൽ ഇത് ഉടനെ നടപ്പിലാകില്ലെന്നും വ്യക്തമായ പദ്ധതി റിപ്പോർട്ട് പോലും ആയിട്ടില്ല എന്നും ഇത്തരത്തിലുള്ള മൂന്നാം പാത വന്നാൽ പോലും വേഗത വർദ്ധിപ്പിക്കാൻ സാധ്യമാകില്ല എന്നും മുൻ റെയിൽവേ ജീവനക്കാരനായ കെ ശശിധരൻ പറയുന്നു.
മൂന്നാം പാതയും നാലാം പാതയും വന്നാൽ പോലും അതിന് 130 കിലോമീറ്റർ വേഗതയോ 110 കിലോമീറ്റർ വേഗതയോ ആണ് പറയുന്നത്. 160 കിലോമീറ്റർ വേഗത എന്ന് പറയുന്നതിൽ പോലും എത്തുമോ എന്നുള്ളത് സംശയത്തിന്റെ നിഴലിലാണ്. നമ്മുടെ ബുള്ളറ്റ് ട്രെയിനൊന്നും ഇവിടെ വരാൻ പോകുന്നില്ല. വന്ദേ ഭാരതിന്റെ വേഗത പോലും 60 കിലോമീറ്റർ ആവറേജ് സ്പീഡിലാണ് നിലനിൽക്കുന്നത്. പക്ഷെ അടിയന്തരമായി നടപ്പിലാക്കേണ്ട ഷൊർണൂരും എറണാകുളത്തിനിടയിലുള്ള ബോട്ടിൽ നെക്ക് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്, വേഗത കൂട്ടുക എന്നുള്ളതാണ്.
ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളും ഷൊർണൂർ, പാലക്കാട്, എറണാകുളം മേഖലകളിൽ കൂടി കടന്നുപോകുന്ന ട്രെയിനുകളുടെ എണ്ണം കൂടുതലായതിനാലുമാണ് ഇത് സാധ്യമാകാത്തതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. 2 ഡിഗ്രി മുതൽ 4 ഡിഗ്രി വരെയുള്ള വളവുകളുള്ളതിനാൽ നിലവിലെ പാതയ്ക്ക് സമാന്തരമായി മറ്റൊരു പാത എന്നത് അപ്രായോഗികമാണെന്ന് റെയിൽവേ വ്യക്തമാക്കുന്നുണ്ട്. ചെറുതുരുത്തി, പൈങ്കുളം, തൊഴുപ്പാടം എന്നീ പ്രദേശങ്ങളിൽ മണ്ണ് പരിശോധനയും നടക്കുന്നതായി പറയുന്നു. ഷൊർണൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള പുതിയ പാതയിൽ 3-ന് പുറമെ നാലാമതൊരു പാതയ്ക്ക് കൂടിയുള്ള സ്ഥാനനിർണയ സർവേയും നടക്കുന്നുണ്ടെന്ന് റെയിൽവേ വൃത്തങ്ങൾ പറയുന്നു. TCV Cheruthuruthy.